തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam ഇറങ്ങിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹനങ്ങളാണ് ഈ മണ്ണിനെ വിശുദ്ധമാക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ മാനസിക വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കുന്ന ഒരു ടീച്ചറുമായി സംസാരിക്കുവാനിടയായി. അപ്പോഴാണ് ആ ടീച്ചറിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം ആ ടീച്ചർ എന്നോട് തുറന്നു പറഞ്ഞത്. ആ ടീച്ചർ 3 മാസം ഗർഭവതിയായിരിക്കെ വളരെ സന്തോഷത്തോടുകൂടെ ഒരു കുഞ്ഞിനെ സ്വപ്നം കണ്ട് ജീവിക്കുന്നതിനിടയിൽ ആ ടീച്ചർ ക്ലാസ്സിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ടീച്ചറിന് ഏറെ സ്നേഹമുണ്ടായിരുന്ന ഒരു വൈകല്യമുള്ള കുഞ്ഞ് തികച്ചും അപ്രതീക്ഷിതമായി അരികിലേക്ക് ഓടി വരികയും അവൻ്റെ തല കൊണ്ട് ആ ടീച്ചറിൻ്റെ ഉദരത്തിലിടിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ രക്തസ്രാവമുണ്ടാവുകയും പിന്നീട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് മരിച്ചുപോയതായി അറിയുകയും ചെയ്തു. ഈ സംഭവം ടീച്ചർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ടീച്ചറിനോട് ചോദിക്കുകയായിരുന്നു, ഈ സംഭവം നടന്നതിന് ശേഷം ടീച്ചറിന് ആ കുഞ്ഞിനോടുള്ള മനോഭാവം എന്താണ്? മനസ്സിൽ ദേഷ്യമൊന്നും തോന്നുന്നില്ലേ? ആ ടീച്ചർ പറഞ്ഞു, ഈ സംഭവത്തിലൂടെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ദൈവം ആഗ്രഹിക്കുന്നത് വൈകല്യമുള്ള ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ മകനായി സ്നേഹിക്കണം എന്നുള്ളതാണ് എന്ന്. വളരെ ഞെട്ടലോടുകൂടെ കേട്ട ഒരു സംഭവമാണിത്.
വേറൊരിക്കൽ താൻ കുഷ്ഠരോഗിയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു യുവാവ് തൻ്റെ സഹോദരിമാർക്ക് വരുന്ന വിവാഹാലോചനകൾ മുടങ്ങിപ്പോകാതിരിക്കുന്നതിന് വേണ്ടി ആരോടും പറയാതെ നാടുവിട്ടുപോയ ഒരു സംഭവവും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഒരുപാട് മനുഷ്യരുടെ സഹനങ്ങളാണ് ഈ മണ്ണിനെ എപ്പോഴും വിശുദ്ധമായി പവിത്രമായി കാത്തു സൂക്ഷിക്കുന്നത്. തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്, അത് എല്ലാം സഹിക്കുന്നു. സഹനങ്ങളിലൂടെ നമ്മുടെ ജീവിതം കൂടുതൽ മനോഹരമാക്കി മാറ്റുവാൻ നമുക്കും പരിശ്രമിക്കാം.
Nurunguvettam.